നഞ്ചന്റെ പോക്കറ്റ് പഞ്ചന്റെ മുതുകെ നന്നായി ജീവിക്കാൻ.
ഇതെന്താ കാലും മുട്ട കിടക്കണ്ടേ, കയ്യും മുട്ട കിടക്കണേ?
ഒക്കെ നിങ്ങൾ തന്നെ കാരണം. ഇത്രയും വലിയ പെര ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ചെരുപ്പൂടി എടുത്തേക്കാലൊരു സാധനം ഉണ്ടാക്കി തരി.
അതിനെന്തിനാ ഇന്നോട് ചൂടാവണം? എൻ്റെ ചെരുപ്പ് ഞാൻ എന്ത് ചെയ്യാ?
ഉള്ള ചെരുപ്പൊക്കെ നായുണ്ടോ? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരി.
എന്താളിയാ രാവിലെ തന്നെ ഒരു ചർച്ച ഇവിടെ?
അതല്ല ഞാൻ ആലോചിക്കണേ, ചെരുപ്പൊക്കെ ഉള്ളത് നായ കൊണ്ട് അതിനിപ്പോൾ എന്തൊരു സൊല്യൂഷൻ നോക്ക്.
ചെരുപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ നമ്മളെ വീടിന് ഇണങ്ങുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം.
അത് ഞാൻ നോക്കിക്കണം, അത് നീ പെരക്ക് വെച്ച അതിൻ്റെ ഷോ പോവും.
അല്ലാന്ന്, നമ്മളെ വീടിന് പറ്റിയ നല്ല പ്രീമിയം സാധനമുണ്ട്. എത്ര ചെരുപ്പ് വേണമെങ്കിലും ലെയറായിട്ട് നമുക്ക് വെക്കാൻ പറ്റും.
ഈ കളറിലൊക്കെ കിട്ടുമോ?
പിന്നെന്താ, ചെയ്തുതരാലോ.
നീ ഒന്ന് ഓർഡർ ചെയ്താ. ഗൈസ്, അപ്പോൾ നമ്മൾ അളിയൻ പറഞ്ഞ് ഓർഡർ ചെയ്ത ഷൂറേക്ക് അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഷൂറേക്ക് കണ്ടാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതുപോലത്തെ ഒരു ഷൂറേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം എൻ്റെ വീടിനനുസരിച്ചിട്ടുള്ള അതേ പെയിന്റിലെ സാധനം കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നാല് ലെയറിലെ ഷൂറേക്കാട്ടോ എടുത്തിട്ടുള്ളത്. ഇവരിൽ ഇതിൽ കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട് കേട്ടോ. അതും പല കളറിലും വരുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാ, ഞാൻ ഒരുപാട് ഹാപ്പി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. അവരെ കറക്റ്റ് സ്പോട്ട് വരുന്നത് കോട്ടക്കൽ കോഴിച്ചിറയും പിന്നെ എറണാകുളത്തും ഉണ്ട് കേട്ടോ. പിന്നെ കേരളത്തിൽ എല്ലായിടത്തും ഇൻസ്റ്റാൾമെന്റ്സും ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഒപ്പം ക്യാഷ് ഓൺ ഡെലിവറി ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ ഷൂ റാക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നല്ല സെക്യൂർഡ് ആയിട്ട് ഇതിന് താക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. അതിനനുസരിച്ച് സെക്യൂർഡ് ആയിട്ട് ഒരുപാട് ഷൂകളും നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ വിളിച്ചോളി. സംഭവം പൊളിയല്ലേ? എൻ്റെ ടെൻഷൻ മാറിയില്ലേ?
ഓ.
പരാതി മാറിയില്ലേ? കുഴപ്പമില്ലല്ലോ?